നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 37, അക്രൂരൻ്റെ വൃന്ദാവനാഗമനം, പേജ് നമ്പർ 349. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് പോലെ ആദിപുരുഷനും കാരണങ്ങൾക്കൊക്കെ കാരണവുമാണ് കൃഷ്ണൻ. സ്വന്തം സൃഷ്ടികളുടെ ക്ഷേമത്തിനും ധർമ്മ പുനഃസ്ഥാപനത്തിനും അസുരനിഗ്രഹത്തിനും വേണ്ടിയാണ് ഭഗവാൻ നേരിട്ടു തന്നെ തിരുവവതാരം ചെയ്തിരിക്കുന്നതെന്ന് അക്രൂരനറിയാം. ഈ സഹോദരന്മാർ അഞ്ജനപർവ്വതവും രജതാചലവുമെന്ന പോലെ ഒരുമിച്ചു നിന്ന് തങ്ങളുടെ ശരീരത്തിൻ്റെ കാന്തിപ്രസരം കൊണ്ട് ലോകത്തിലെ സർവ്വതമസിനെയും ഇല്ലാതാക്കുകയായിരുന്നു. ഉത്തരക്ഷണത്തിൽ രഥത്തിൽ നിന്നു താഴെയിറങ്ങി കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും മുന്നിൽ അക്രൂരൻ സാഷ്ടാംഗ പ്രണാമം ചെയ്തു.
ഭഗവാന്റെ പാദാരവിന്ദങ്ങളുടെ സ്പർശനമാത്രയിൽ തന്നെ അക്രൂരൻ ഉള്ളിലൊതുങ്ങാത്ത അതീന്ദ്രിയാനന്ദത്തിനധീനനായി. വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞു. ഒന്നും മിണ്ടാനാകാതെ പോയി. കൃഷ്ണന്റെ സർവാതിശായിയായ സാന്നിധ്യം മൂലം അക്രൂരന്റെ നയനങ്ങളിൽ നിന്ന് നിലയ്ക്കാത്ത കണ്ണീർ പ്രവാഹമുണ്ടായി. പരമാനന്ദത്തിൽ അദ്ദേഹം സ്തംഭിതനായിത്തീർന്നു. കാണാനും സംസാരിക്കാനുമുള്ള കഴിവു നഷ്ടപ്പെട്ടവനെപ്പോലെ. ഭക്തന്മാരോട് അളവറ്റ കാരുണ്യമുള്ള ഭഗവാൻ കൃഷ്ണൻ സ്വന്തം കൈകൾ കൊണ്ട് അക്രൂരനെ എഴുന്നേൽപ്പിച്ച് അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. ഭഗവാൻ അക്രൂരനിൽ തികച്ചും സംപ്രീതനായതുപോലെ കാണപ്പെട്ടു. കൃഷ്ണനും ബലരാമനും ചേർന്ന് അദ്ദേഹത്തെ അവരുടെ മുറിയിലേക്കാനയിച്ചു. അവിടെ സുഖാസനത്തിലമരാൻ ഇരിപ്പിടവും അർഘ്യപാദ്യങ്ങളും മധുപർക്കവും നൽകി ആദരിച്ചു. ഇങ്ങനെ സ്വച്ഛമായി വിശ്രമിക്കവേ ആദ്യമായി അദ്ദേഹത്തിന് അവർ ഒരു പശുവിനെ ദാനമായി നൽകി. തുടർന്ന് രുചികരങ്ങളായ ഭോജ്യങ്ങൾ വിളമ്പി. അക്രൂരൻ അവയെല്ലാം സ്വീകരിച്ചു. ഭക്ഷണം കഴിഞ്ഞപ്പോൾ ബലരാമൻ സുഗന്ധവസ്തുക്കളും ചന്ദനവും ചേർത്ത താംബൂലദാനം നടത്തി അദ്ദേഹത്തെ കൂടുതൽ സ്വസ്ഥനാക്കി. അതിഥിയെ സ്വീകരിക്കേണ്ടതെങ്ങനെയെന്നു മറ്റുള്ളവരെ പഠിപ്പിക്കാനാണോ എന്നു തോന്നുമാറ് വൈദികവിധിപ്രകാരമുള്ള ആതിഥ്യമര്യാദകളെല്ലാം പ്രകടമാക്കി. അതിഥി ശത്രുവാണെങ്കിൽ പോലും ആതിഥേയനിൽ നിന്ന് ഒരു തരത്തിലുള്ള അപകടവും ഉണ്ടാകില്ലെന്നു ബോധ്യം വരുത്തുന്ന രീതിയിലായിരിക്കണം അതിഥിസൽക്കാരം എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നുണ്ട്. ആതിഥേയൻ ദരിദ്രനാണെങ്കിൽ അതിഥിക്ക് ഒരു പനമ്പായയെങ്കിലും ഇരിക്കാൻ കൊടുക്കണം. കുടിക്കാൻ ഒരു പാത്രം ശുദ്ധജലവും. അക്രൂരന്റെ സമുന്നത പദവിക്ക് ഉചിതമായ രീതിയിൽ കൃഷ്ണനും ബലരാമനും അദ്ദേഹത്തെ സ്വീകരിച്ച് ആദരിച്ചു. ഇപ്രകാരം അക്രൂരനെ സമുചിതമായി സ്വീകരിച്ചിരുത്തിയിട്ട് കൃഷ്ണന്റെ വളർത്തച്ഛനായ നന്ദമഹാരാജാവു പറഞ്ഞു: പ്രിയപ്പെട്ട അക്രൂരാ, ഞാൻ എന്താണ് അങ്ങോട്ട് ചോദിക്കുക? അങ്ങ് പരമദുഷ്ടനും അസുരബുദ്ധിയുമായ കംസന്റെ സംരക്ഷണത്തിലാണ്. ഇത് ആസന്ന നിമിഷത്തിൽ തന്നെ ഹിംസിക്കപ്പെടാൻ പോകുന്ന അറവുശാലയിലെ ജീവിക്കു ലഭിക്കുന്ന സംരക്ഷണം പോലെയാണ്. സ്വന്തം സഹോദരിയുടെ പുത്രന്മാരെ കൊന്നൊടുക്കിയ പരമദുഷ്ടനാണ് കംസൻ. അപ്പോൾ മഥുരാനിവാസികളെ അയാൾ വഴിയാംവണ്ണം സംരക്ഷിക്കുമെന്ന് എങ്ങനെയാണ് വിശ്വസിക്കുക?
ഈ പ്രസ്താവം സർവപ്രധാനമാണ്. ഭരണകൂടമോ ഭരണാധികാരിയോ സ്വന്തം കാര്യങ്ങളിൽ മാത്രം തത്പരരായി മാറിയാൽ അവർക്കെങ്ങനെ പൗരജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളിൽ താത്പര്യം വരും? നന്ദമഹാരാജാവ് ഇങ്ങനെ ഹൃദ്യമായി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മഥുരാപുരി മുതൽ വൃന്ദാവനം വരെ നീണ്ടുനിന്ന ഒരു പകലിലെ യാത്രാക്ലേശം മുഴുവൻ അക്രൂരൻ മറന്നുപോയി. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ അക്രൂരൻെറ വൃന്ദാവനാഗമനം എന്ന 37-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.